Hi all, welcome back to Career Win Updates. Plus two, degree, P G, അതേപോലെ തന്നെ B Ed, M Ed, T T C ഉൾപ്പെടെയുള്ള വിവിധ കോഴ്സുകൾ പഠിക്കുകയും അതേപോലെ തന്നെ ഓൾറെഡി കോഴ്സ് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ, അഡ്മിഷൻ, ജോബ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്താം. അപ്പോൾ പ്ലസ് ടു മുതൽ പി ജി അല്ലെങ്കിൽ ബി എഡ്, എം എഡ് ഉൾപ്പെടെയുള്ള ഒരുപാട് കോഴ്സുകൾ ചെയ്യുന്ന വിദ്യാർത്ഥികളാണ്. അതായത് ഈ അക്കാഡമിക് ഇയറിൽ പുതുതായിട്ട് ഒന്നാം വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അതേപോലെ തന്നെ ഓൾറെഡി സെക്കൻഡ് ഇയർ അല്ലെങ്കിൽ തേർഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. കൂടാതെ ഓൾറെഡി കോഴ്സ് പൂർത്തിയാക്കിയിട്ടുള്ള വിദ്യാർത്ഥികളുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്കിടയിലും അതേപോലെ തന്നെ രക്ഷിതാക്കൾക്കിടയിലും ഒരുപോലെ ചോദിക്കുന്ന സംശയങ്ങളാണ്. ഞാൻ ഇന്നേ കോഴ്സാണ് ഇപ്പോൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നേ കോഴ്സ് പഠിച്ചു കഴിഞ്ഞു, ഇനി അങ്ങനെ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഏത് മേഖലയിലാണ് തൊഴിൽ സാധ്യത, അതായത് ഏതൊക്കെ മേഖലയിൽ എനിക്ക് എക്സാം എഴുതുവാൻ സാധിക്കും, ഇങ്ങനെയുള്ള പല സംശയങ്ങളാണ് വിദ്യാർത്ഥികൾക്കുള്ളത്. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതൊരു വിദ്യാർത്ഥിയെ അല്ലെങ്കിൽ ഏതൊരു വിദ്യാർത്ഥിയെയും രക്ഷിതാവിനെയും സംബന്ധിച്ചിടത്തോളം എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു കോഴ്സ് പഠിച്ചിറങ്ങിയാൽ ആ കോഴ്സുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും നല്ല സാധ്യതയുള്ള ഒരു ജോലി ലഭിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ ഏത് കോഴ്സ് ചെയ്യുകയാണെങ്കിലും ആ കോഴ്സ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇന്നേ സാധ്യതകളാണ് എനിക്കുള്ളത്, ഈ മേഖലയിൽ ഞാൻ എത്തുമെന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ലക്ഷ്യം നമ്മുടെ വിദ്യാർത്ഥികൾക്കുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ അതൊരു കൃത്യമായിട്ട് അതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇത്തരത്തിലുള്ള മേഖലയിലോട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അപ്പോൾ അതോ അതോടൊപ്പം തന്നെ ഇനി അങ്ങോട്ട് നമ്മുടെ ചാനലിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ കേവലം ഒരു കോഴ്സിനെ മാത്രം ഫോക്കസ് ചെയ്യാതെ ഈ കോഴ്സിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഫ്യൂച്ചറിൽ നിങ്ങൾ ഏത് മേഖലയിലാണ് എത്തിപ്പെടേണ്ടത്, അതിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ തന്നെ ചെയ്തിരിക്കണം. അപ്പോൾ അതും അതുമായി ബന്ധപ്പെട്ട് ഇനി കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ കോഴ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇപ്പോൾ എഴുതാൻ സാധിക്കുന്ന എക്സാമുകൾ ഏതൊക്കെയാണ്, തൊഴിൽ സംബന്ധമായിട്ട് ജോലി സംബന്ധമായിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ മേഖലയിൽ ഇപ്പോൾ എക്സാം എഴുതുവാൻ സാധിക്കും, ജോലി സാധ്യതകൾ എന്തൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കൃത്യമായിട്ട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും റിക്വസ്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ചാനൽ ഇനി അങ്ങോട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള തൊഴിൽ സാധ്യതകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ലൈവായിട്ട് ഇനി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അത് ആമുഖമായിട്ട് വിദ്യാർത്ഥികളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ചാനൽ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുവാൻ വേണ്ടി കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ ഓർമ്മപ്പെടുത്തുന്നത്. അതായത് പ്ലസ് ടു ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡിഗ്രി ആയിക്കോട്ടെ, അല്ലെങ്കിൽ പി ജി, അല്ലെങ്കിൽ B Ed, M Ed, T T C ഉൾപ്പെടെയുള്ള വിവിധ യോഗ്യതയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും എഴുതുവാൻ സാധിക്കുന്ന ഒരുപാട് മേഖലകൾ, തൊഴിൽ മേഖലകൾ നിങ്ങൾക്കിടയിലുണ്ട്. അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കൃത്യമായിട്ടൊരു അപ്ഡേറ്റ് പരമാവധി നമ്മുടെ ചാനലിനെ ഇങ്ങോട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വിഷയത്തിലോട്ട് പോകുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പലപ്പോഴും അതായത് പല വിദ്യാർത്ഥികളും ഒരു പക്ഷേ പ്ലസ് ടു എടുക്കുകയാണെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞു, ഇനി അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞു, അല്ലെങ്കിൽ പി ജി കഴിഞ്ഞു, അല്ലെങ്കിൽ മറ്റു പല മേഖലയിലെ കോഴ്സുകൾ കഴിഞ്ഞു, അല്ലെങ്കിൽ ഡി എൽ എഡ് കഴിഞ്ഞു, അല്ലെങ്കിൽ ബി എഡ് കഴിഞ്ഞു. പലപ്പോഴും കോഴ്സ് കഴിഞ്ഞതിന് ശേഷവും പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്, ഇനി എനിക്ക് തൊഴിൽ സാധ്യത ഏതൊക്കെ മേഖലയിലാണ്, ഏത് മേഖലയാണ് ഇനി എൻ്റെ സാധ്യത. അല്ലെങ്കിൽ ഒരു കൊമേഴ്സ് കഴിഞ്ഞൊരു വിദ്യാർത്ഥിയാണെങ്കിൽ ഈ കൊമേഴ്സ് പ്ലസ് ടു കൊമേഴ്സ് കഴിഞ്ഞു, അല്ലെങ്കിൽ പ്ലസ് ഡിഗ്രി ബി കോം കഴിഞ്ഞു, ഇനി എനിക്ക് ഏതൊക്കെ മേഖലയിലോട്ട് പോകാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ പലപ്പോഴും വിദ്യാർത്ഥികൾക്കിടയിൽ കോഴ്സ് പഠിച്ചിറങ്ങിയതിന് ശേഷമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് പലപ്പോഴും നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിൽ ഏറ്റവും വലിയൊരു നെഗറ്റീവാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ, കാരണം നമ്മൾ നേരെ അതായത് കുറച്ച് മുൻ കുറച്ച് കാലം മുമ്പോട്ടെടുക്കുകയാണെങ്കിൽ ആ അന്നത്തെ ആ കാലഘട്ടത്തിലേക്ക് പലപ്പോഴും പല വിദ്യാർത്ഥികളും കോഴ്സുകൾ, ഉന്നതമായ കോഴ്സുകൾ പഠിക്കാതെ ചെറിയൊരു കോഴ്സ് മാത്രം പൂർത്തിയാക്കിയിട്ട് പല മേഖലയിലും പോകുന്നവരാണ്. എന്നാൽ ഇന്നത്തെ ഈ ഒരു സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഓൾമോസ്റ്റ് എല്ലാ വിദ്യാർത്ഥികളും പ്ലസ് ടുവിന് ശേഷം ഡിഗ്രി അല്ലെങ്കിൽ പി ജി അല്ലെങ്കിൽ മറ്റു പല കോഴ്സുകളും പഠിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഒരേ ഫീൽഡിൽ തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വരുന്ന സ്ഥിതിക്ക് ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ വളരെ ശക്തമായിട്ടുള്ളൊരു കോമ്പറ്റീഷനാണ് നമ്മുടെ തൊഴിൽ മേഖലയിലുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ലക്ഷ്യബോധമില്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു കോഴ്സ് പഠിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന കോഴ്സിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു മേഖല ഏതാണെന്ന് മനസ്സിലാക്കാതെ പഠിച്ചുകൊണ്ട് ഒരു കാര്യവും നമുക്കിടയിലില്ല. ഞാൻ തന്നെ പലപ്പോഴും അതായത് ഒരുപാട് ഉദ്യോഗാർത്ഥികളെ ഇൻ്റർവ്യൂ ചെയ്തതിൻ്റെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പലപ്പോഴും അതായത് എം ബി എ, അതേപോലെ തന്നെ എം എഡ്, അതേപോലെ തന്നെ എം ബി ബി എസ് ഒരു അതായത് ഫൈനൽ ഇയർ പഠിച്ച് അത് പൂർത്തിയാക്കാത്ത എം ബി ബി എസ് ഉൾപ്പെടെയുള്ള പല ഉദ്യോഗാർത്ഥികളെയും ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഇവരുടെയൊക്കെ ഇവ ഈ ഈ പറയുന്ന ഉദ്യോഗാർത്ഥികൾ നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു ജോലി, അതായത് സ്വാഭാവികമായിട്ടും ഞാൻ പല കമ്പനികൾക്ക് വേണ്ടി ഇൻ്റർവ്യൂ ചെയ്ത് ചെയ്തിരുന്ന സമയത്ത് ആ പല കമ്പനിയിലും ഏറ്റവും ലോവർ ലെവൽ പൊസിഷനായിട്ടുള്ള ഏതെങ്കിലും ഒരു പൊസിഷൻ എനിക്ക് ഒരു ജോലി കിട്ടിയാൽ ഞാനത് പിന്നീട് എനിക്ക് അങ്ങോട്ട് പല മേഖലയിലും പോകാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഒരു ജോലി എന്നുള്ളത് പലപ്പോഴും ഈ പറയുന്ന വലിയ വലിയ കോഴ്സുകളെടുത്ത ഉദ്യോഗാർത്ഥികൾ വളരെ ദുഃഖത്തോടു കൂടി ചോദിക്കുന്ന സമയത്ത് അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയും ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ആ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ളൊരു ജോലിയിലോട്ട് എത്തുവാൻ സാധിച്ചില്ല എന്നുള്ളത് വലിയൊരു ഒരു ഒരു നിർണായകമായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന പല വിദ്യാർത്ഥികളുടെയും അതായത് ഉദ്യോഗാർത്ഥികളുടെ അവസ്ഥ ഇപ്പോഴും ഇത് തന്നെയാണ്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേവലം ഒരു പ്ലസ് ടുവിന് ശേഷം ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു കോഴ്സ്, അതായത് നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും, അതായത് ഒന്നുകിൽ നമ്മുടെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ സജസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡിഗ്രി, ഇനി അതിനുശേഷം വേണമെങ്കിൽ ഒരു പി ജി, അല്ലെങ്കിൽ ജസ്റ്റ് നേരത്തെ പറഞ്ഞതുപോലെ എം ബി എ ഉൾപ്പെടെയുള്ള മറ്റു കോഴ്സുകൾ, ഇനി അല്ലെങ്കിൽ വെറുതെ ഒരു ബി എഡ് അല്ലെങ്കിൽ ഡി എൽ എഡ് അല്ലെങ്കിൽ മറ്റു വിവിധ പാരാമെഡിക്കൽ കോഴ്സുകൾ, ഇങ്ങനെയുള്ള പല മേഖലകളിലും പോകുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഈ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കുന്ന പല വിദ്യാർത്ഥികളുണ്ട്. അതിലേറ്റവും രസകരമായിട്ടുള്ള കാര്യം, പഠിച്ച യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ പഠിച്ച കോളേജിൽ ഈ ഒരു കോഴ്സിന് വാല്യൂ ഉണ്ടോ എന്ന് പോലും ചെക്ക് ചെയ്യാതെ ആരോ പറഞ്ഞ അല്ലെങ്കിൽ എവിടുന്നോ കേട്ട കോളേജിൽ അല്ലെങ്കിൽ എവിടുന്നോ കേട്ട യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് അഡ്മിഷൻ എടുത്ത് കോഴ്സ് പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഈ പറയുന്ന കോളേജിൽ ഒരു കോളേജിൽ വാല്യൂ ഇല്ല, സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. കാരണം പലപ്പോഴും പല പരസ്യങ്ങളും കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആറുമാസം കൊണ്ട് ഇന്നേ കോഴ്സ് അല്ലെങ്കിൽ ആറുമാസം കൊണ്ട് ഇന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും പല കോഴ്സുകൾ എടുക്കുന്നവരുണ്ട്. അതായത് ഡിഗ്രി അല്ലെങ്കിൽ മറ്റു പല കോഴ്സുകൾ എടുക്കുന്നവരുണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കാൻ കൃത്യമായിട്ടുള്ള ഈക്വലൻസി ഉണ്ടോ, യു ജി സിയുടെ അപ്രൂവൽ ഉണ്ടോ, ഗവൺമെൻറ് അംഗീകൃതമാണോ, ഇങ്ങനെയുള്ള കാര്യം നമ്മൾ ഏത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏത് കോഴ്സ് നമ്മൾ പഠിക്കുകയാണെങ്കിലും കൃത്യമായിട്ട് ഞാൻ പഠിക്കുന്ന കോഴ്സിൻ്റെ വാല്യൂ, സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ നമ്മൾ മനസ്സിലാക്കാതെ പഠിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം പലപ്പോഴും ഇപ്പോഴും കഴിഞ്ഞ ദിവസവും എന്നോട് ഒരു ഒരു ഉദ്യോഗാർത്ഥി പങ്കുവച്ച ദുഃഖകരമായിട്ടുള്ള അവസ്ഥ എന്ന് വെച്ചാൽ, ഈ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം സർവീസിൽ കയറിയ ഉദ്യോഗാർത്ഥി സർവീസിൽ കയറിയതിന് ശേഷം എല്ലാം കൈ എല്ലാ എല്ലാ വെരിഫിക്കേഷനും ഒക്കെ കഴിഞ്ഞു. പക്ഷേ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്ന റൂൾ പ്രകാരം ഈ ഉദ്യോഗാർത്ഥി പഠിച്ച യൂണിവേഴ്സിറ്റിയിലെ പി ജി എന്ന് പറയുന്ന ആ ഒരു കോഴ്സ് ഉദ്യോഗാർത്ഥി പഠിക്കുന്ന സമയത്ത്, അതായത് ഈ ഉദ്യോഗാർത്ഥി പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ആ പി ജിയുടെ യൂണിവേഴ്സിറ്റി ചെക്ക് ചെയ്തില്ല. കാരണം ആ സമയത്ത് യു ജി സി ഇതിൻ്റെ അംഗീകാരം എടുത്തു കളഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ നമ്മൾ ഏത് കോഴ്സാണെങ്കിലും ഏത് കോളേജിൽ നിന്നാണെങ്കിലും ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണെങ്കിലും അത് പഠിക്കുന്ന സമയത്ത് കൃത്യമായി നിങ്ങൾ വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ പഠിക്കുക. കാരണം പിന്നീട് നമ്മൾ കോഴ്സ് പഠിച്ചിറങ്ങിയതിന് ശേഷം ആ കോഴ്സിന് വാല്യൂ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഏത് തരത്തിൽ കേസിന് പോയി കഴിഞ്ഞാലും നഷ്ടപ്പെടുന്നത് നമ്മുടെ ഫ്യൂച്ചറായിരിക്കും. ഓക്കെ, പിന്നീട് അതിന് വേണ്ടി നമ്മൾ കേസൊക്കെ വാദിച്ച് നമ്മുടെ വിലപ്പെട്ട ഫ്യൂച്ചർ നഷ്ടപ്പെടും, നമ്മുടെ സാലറി നഷ്ടപ്പെടും, സർവീസ് നഷ്ടപ്പെടും. ഇങ്ങനെ ഒരുപാട് മേഖലയുണ്ട്. ഇത് ഗവൺമെൻറ് മേഖലയാണെങ്കിലും പ്രൈവറ്റ് മേഖലയാണെങ്കിലും ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഏത് കോഴ്സിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിലും, അതായത് കോഴ്സിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എടുക്കുന്ന കോഴ്സിൻ്റെ വാല്യൂ, അത് യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, യു ജി സി ആയിക്കോട്ടെ, സ്റ്റേറ്റ് ഗവൺമെൻറ് ആയിക്കോട്ടെ, ആ രീതിയിൽ കൃത്യമായിട്ട് അത് പി സി ആയിക്കോട്ടെ, ഏതായിക്കോട്ടെ, ഇനി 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 നമ്മൾ പുറത്ത് നമ്മൾ പലപ്പോഴും ഗവൺമെൻറ് മേഖലയല്ലാതെ പ്രൈവറ്റ് മേഖലയിലോട്ട് പോകുന്നവരാണെങ്കിൽ അവരൊക്കെ നോക്കേണ്ടത് ആ സർട്ടിഫിക്കറ്റിന് എംബസി അറ്റസ്റ്റേഷൻ ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. നോർക്ക അതേപോലെ എംബസി അറ്റസ്റ്റഡ് ആണോ എന്നൊക്കെ കൃത്യമായി വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ കോഴ്സ് ചൂസ് ചെയ്യുക. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപാട് മേഖലയിൽ പല കോഴ്സുകളിലും സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് പലപ്പോഴും എന്നെ തന്നെ പല ഉദ്യോഗാർത്ഥികളും കോൺടാക്ട് ചെയ്യാറുണ്ട്, പല രക്ഷിതാക്കളും കോൺടാക്ട് ചെയ്യാറുണ്ട്, ഈ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ട്, ഈ സർട്ടിഫിക്കറ്റ് വാല്യൂ. ഇതൊക്കെ നമ്മൾ തന്നെ കൃത്യമായിട്ട് നിങ്ങൾ യു ജി സിയും അതേപോലെ അറ്റസ്റ്റഡ് ആയിട്ടുള്ള നോർക്ക എംബസിയുടെ അറ്റസ്റ്റഡ് ഒക്കെ ഉണ്ടോ എന്ന് നമ്മൾ തന്നെ വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ കോഴ്സ് ചെയ്യുക. അല്ലാതെ കേവലം ഒരു പരസ്യം കണ്ട് നിങ്ങളൊരു കോഴ്സ് എടുത്ത് പിന്നീട് നിങ്ങൾ അത് ഫ്യൂച്ചറിൽ വെരിഫിക്കേഷൻ വരുന്ന സമയത്ത്, അത് ഗവൺമെൻറ് സെക്ടർ ആയിക്കോട്ടെ പ്രൈവറ്റ് സെക്ടർ ആയിക്കോട്ടെ, ആ സമയത്ത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് നിങ്ങൾ ഒന്നാമതായിട്ട് നമ്മൾ എടുക്കുന്ന കോഴ്സിന് കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടോ നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. ഇനി രണ്ടാമതായിട്ട് പറയാനുള്ളത്, എടുക്കുന്ന കോഴ്സ്, ആ കോഴ്സിൻ്റെ സാധ്യതകൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ കോഴ്സിലോട്ട് പോകാം. ഉദാഹരണത്തിന് പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയാണെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മേഖല ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ പ്ലസ് ടു കഴിഞ്ഞൊരു കോഴ്സ് എടുക്കുകയാണെങ്കിൽ, ഒരു ഡിഗ്രി കോഴ്സാണ് എടുക്കുന്നതെങ്കിൽ ഇനി ഡിഗ്രി തന്നെ ഒരുപാട് മേഖലകളുണ്ട്. കാരണം നമ്മൾ സ്വാഭാവികമായിട്ട് ഇനി എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള മേഖലയോട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം നമ്മുടെ ലോകം അത്രയും വികസിച്ചു. നമ്മുടെ രാജ്യത്ത് തന്നെ നിങ്ങൾ നോക്കേണ്ടത് നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ ജോലി സാധ്യതയ്ക്കുള്ള വളരെ ടൈറ്റായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ നേരി നേരിടുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്നും ഏറ്റവും ഒരു വ്യത്യസ്തനായിട്ടുള്ള ഏറ്റവും എവിടെ നമുക്ക് എവിടെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകൾ കിട്ടുന്നത്, എവിടെ നമുക്ക് സാധ്യതകൾ കിട്ടുന്നത്, അതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞുകൊണ്ടായിരിക്കണം ഇനി അങ്ങോട്ട് പഠിക്കേണ്ടത്. അപ്പോൾ നമ്മളൊരു പ്ലസ് ടു കഴിഞ്ഞാൽ കേവലം ഒരു കേരളത്തിലെ യൂണിവേഴ്സിറ്റി മാത്രം ആശ്രയിക്കാതെ നമ്മൾ കേരളത്തിന് പുറമേയുള്ള അല്ലെങ്കിൽ കേരളത്തിൻ്റെ സെൻട്രൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ആ ലക്ഷ്യത്തിലൂടെ നമ്മൾ പോകണം. എന്ന് വെച്ച് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോകണ്ട എന്നല്ല, നമ്മളെപ്പോഴും നമ്മൾ ഫ്യൂച്ചർ നമ്മൾ ഒരു അഡ്വാൻസ് ആയിട്ട് നമ്മൾ എന്താ ചിന്തിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലസ് ടു കഴിഞ്ഞ് ജസ്റ്റ് ഇപ്പോഴും നമ്മുടെ നാട്ടിലൊരു ചെറിയ ട്രെൻഡ് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ രീതിയിൽ പ്ലസ് ടു കഴിഞ്ഞ് നാട്ടിൽ തന്നെയുള്ള ഒരു കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നു. അതിനേക്കാൾ ഉപരി പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സാധ്യതകൾ അല്ലെങ്കിൽ അവളുടെ സാധ്യതകൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അതായത് എൻട്രൻസ് പരീക്ഷ എഴുതിയിട്ട് കേരളത്തിലെ അതേപോലെ കേരളത്തിന് പുറമേയുള്ള വളരെ സ്റ്റാൻഡേർഡായിട്ടുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി അല്ലെങ്കിൽ മറ്റു കോഴ്സുകൾ പഠിക്കുന്നു. ആ മേഖലയിൽ നമ്മൾ പോകണം. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനി ഗവൺമെൻറ്റും അതേപോലെ പ്രൈവറ്റും അത് അതും കൂടി ജസ്റ്റ് ഒന്ന് പറയാം. അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഏത് മേഖല, ഇനി പ്ലസ് ടു ആയിക്കോട്ടെ, ഡിഗ്രി ആയിക്കോട്ടെ, പി ജി ആയിക്കോട്ടെ, ബി എഡ്, ഏത് മേഖല നോക്കുകയാണെങ്കിലും ഗവൺമെൻറ്റും പ്രൈവറ്റും നമുക്ക് ഒരേപോലെ സാധ്യതയുള്ള മേഖലയാണ്. കേരളത്തിൽ തന്നെ ജോലി ലഭിക്കണം, കേരളത്തിൽ തന്നെ ഗവൺമെൻറ് മേഖലയിൽ ജോലി ലഭിക്കണം എന്നുള്ളതാണെങ്കിൽ ഈ രീതിയിൽ പി എസ് സി ഉൾപ്പെടെയുള്ള മേഖല നമ്മൾ കൃത്യമായിട്ട് പരിശീലിക്കണം. ഇനി എന്നാൽ ചില വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ചില രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ താല്പര്യം എൻ്റെ കുട്ടി കേരളത്തിലല്ല കേരളത്തിന് പുറമേ, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ മലയാളീസൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ജി സി സി കൺട്രി പോലെയുള്ള മേഖലയിലോട്ട് പോവുകയാണെങ്കിൽ അവിടേക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ ആ സാധ്യതകൾ കണ്ടുകൊണ്ടായിരിക്കും നമ്മൾ പഠിക്കേണ്ടത്. അപ്പം നമ്മൾ ഒന്നാമതായിട്ട് തീരുമാനിക്കേണ്ടത് എൻ്റെ ജോലി ഗവൺമെൻറ് ഇവിടെ കേരളത്തിൽ തന്നെയുള്ളൊരു പി എസ് സി ഗവൺമെൻറ് മേഖലയിലാണോ, അങ്ങനെയാണ് ആ മേഖലയിൽ നമ്മൾ ട്രൈ ചെയ്ത് നമ്മൾ പ്രയത്നിക്കണം. ഇനിയല്ല എനിക്ക് വേണ്ടത് കേരളത്തിന് പുറമേ അല്ലെങ്കിൽ ജി സി സി കൺട്രി പോലുള്ള മറ്റു രാജ്യങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ പോയിട്ട് വളരെ ഏറ്റവും ടോപ്പായിട്ടുള്ള വളരെ ഉന്നതമായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള ജോലിയാണ് ലക്ഷ്യമെങ്കിൽ ആ മേഖലയിൽ നമ്മൾ പോകണം. അപ്പം നമ്മുടെ പാഷൻ തീരുമാനിക്കേണ്ടത് നമ്മളാണ്, അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പാഷൻ നിങ്ങൾ ചൂസ് ചെയ്യരുത്. അപ്പോൾ അതുകൊണ്ട് സ്വന്തമായിട്ടൊരു കോഴ്സ് ചൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് എനിക്ക് ഈ കേരളത്തിൽ എൻ്റെ എൻ്റെ നാട്ടിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെ ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിലൊരു ജോലിയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ആ രീതിയിൽ നമ്മൾ പ്രയത്നിക്കണം. അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി കീഴിൽ സോറി ഗവൺ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് ജോലി ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മുടെ കേരളത്തിലാണെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അത് പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ളവരും S S L C quali ഇപ്പോൾ മിനിമം ഏകദേശം ഒരു പ്ലസ് ടു ലെവലുള്ള ഒരുപാട് മേഖലകൾ, ക്ലർക്ക് ഉൾപ്പെടെയുള്ള ഒരുപാട് മേഖലകളിൽ നമുക്ക് തൊഴിൽ സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ എഴുതേണ്ട പരീക്ഷയാണ് എന്ത്? Kerala P S C. ഇനി നമുക്ക് അതിനേക്കാൾ കുറച്ചുകൂടി മുൻ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ചിന്തിക്കുകയാണെങ്കിൽ central university state central university നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും S S C, R R B, railway, അതേപോലെ യു പി എസ് സി, അതേപോലെ ഇങ്ങനെ പല മേഖലകളിൽ നമുക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും അതേപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും മേഖലയിലോട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈ രീതിയിൽ കൃത്യമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യണം.
ഇതിനൊക്കെ മിനിമം യോഗ്യത പ്ലസ് ടു ഉണ്ട്, ഡിഗ്രി ഉണ്ട്, പി ജി ഉണ്ട്, അ- അത്തരത്തിൽ പല കോഴ്സുകളുണ്ട്. അപ്പോൾ ഇനി അതല്ല ഉദ്ദേശം, എനിക്കൊരു ആ, പുറമേയുള്ള രാജ്യത്ത് പോയിട്ട് പഠിക്കുകയാണെങ്കിൽ അവിടത്തേക്ക് പോകുവാൻ വേണ്ടിയിട്ടുള്ള ഡിഗ്രിയും അതേപോലെ തന്നെ നമുക്ക് ബേസിക് ആയിട്ടുള്ള നോളജും നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഡിഗ്രി കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ര- ഏറ്റവും ദുഃഖകരമായ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂ ചെയ്ത എക്സ്പീരിയൻസ് വെച്ചിട്ട് പലപ്പോഴും നമ്മൾ ഡിഗ്രി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പി ജി കഴിഞ്ഞ ഒരു ഒരു ഉദ്യോഗാർത്ഥിയോട് ചോദിക്കുന്ന സമയത്ത്, ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചാൽ പോലും ഉത്തരം പെട്ടെന്ന് കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. ഡിഗ്രി കഴിഞ്ഞവരുണ്ട്, പി ജി കഴിഞ്ഞവരുണ്ട്, ബി ഈ എം ബി എ പോലെയുള്ള പല കോഴ്സുകളും കഴിഞ്ഞവരുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന മേഖലയിലോട്ട് അതിൽ ആ- ആ ഒരു മേഖലയെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ളൊരു അവയർനെസ് നമുക്കില്ല. ഇതാണ് ഏറ്റവും വലിയ ആ, ഏറ്റവും വലിയ ആ- അതിൻ്റെ ഒരു ഒരു തടസ്സം. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഇനി അങ്ങോട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങാൻ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പറയാനുള്ളത്, ഡിഗ്രി ഇപ്പോൾ പഠിക്കുന്നവരാണെങ്കിൽ കൃത്യമായിട്ടൊരു ബോധം നിങ്ങൾക്കുണ്ടാവണം. ഈ ഡിഗ്രി കഴിയുന്ന സമയത്ത് ഞാനൊരു ഗവൺമെൻറ് മേഖലയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് സാധ്യതയുള്ള പി എസ് സി കൃത്യമായിട്ട് പ്ലസ് ടു ലെവലിലുള്ള പി എസ് സികൾ ഒരുപാട് വിളിക്കുന്നു. ആ പി എസ് സിയിലേക്ക് കൃത്യമായിട്ട് നമ്മൾ ഒരു ഡിഗ്രി ചെയ്യുന്ന സമയത്ത് ഒരു സമയം നമ്മൾ കണ്ടെത്തി നമ്മൾ അതിന് വേണ്ടി നമ്മൾ ട്രൈ ചെയ്യുക. കൃത്യമായ നല്ലൊരു ടൈമാണ് വിദ്യ- വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം. അത് അത് കൃത്യമായിട്ട് ആ ഒരു മേഖല കൂടി ഫോക്കസ് ചെയ്യുക. ഇനിയല്ല എനിക്ക് ഡിഗ്രി കഴിഞ്ഞ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റു വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ജോലിയാണെങ്കിൽ ഡിഗ്രിയുടെ കൂടെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിങ്ങൾ സെറ്റാക്കണം. അതേപോലെ തന്നെ മറ്റു പല കോഴ്സുകൾ നമുക്ക് ആ, പുറ- നമുക്ക് ജസ്റ്റ് ഡിപ്ലോമ തരത്തിൽ നമുക്ക് ആറ് മാസം കൊണ്ടൊക്കെ ചെയ്യുന്ന പല കോഴ്സുകളുണ്ട്. അത് നമുക്ക് ബേസിക്കായിട്ട് നമുക്ക് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എം എസ് ഓഫീസ്, നമ്മൾ ഏത് മേഖല ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ് അവർക്കൊക്കെ നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കേണ്ട കാര്യം എം എസ് ഓഫീസ്. നമുക്ക് എക്സൽ നമുക്ക് ചെയ്യാൻ അറിയണം, വേർഡ് നമുക്ക് ചെയ്യാൻ അറിയണം. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിയേണ്ട കാര്യമാണ്. ഇങ്ങനെയുള്ള പല ബേസിക് ആയിട്ടുള്ള നിർബന്ധമായിട്ടുള്ള കോഴ്സുകളൊക്കെ നമ്മൾ നിർബന്ധമാണ് ചെയ്തിരിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് വളരെ, അതായത് ഈ കോഴ്സ് കഴിയുന്ന കഴിയുന്ന സമയത്തേക്ക് എനിക്ക് ഏത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താലും ഏത് ഓഫീസിലോട്ട് എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താലും അവിടെ എനിക്ക് എത്തിപ്പെടാനുള്ള ഒരു കോൺഫിഡൻസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഗവൺമെൻറ് മേഖലയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ P S C, U P S C, S S C പോലുള്ള മേഖല നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്നു. ഇനി പ്രൈവറ്റ് സെക്ടറിലോട്ട് പോവുകയാണെങ്കിൽ ഡിഗ്രി ആണോ അല്ലെങ്കിൽ ഏത് കോഴ്സാണ് നിങ്ങൾ കഴിയുന്നത് ആ കോഴ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അതിൻ്റെ കൂടെ ബേസിക്കായിട്ട് വേണ്ട കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉൾപ്പെടെയുള്ള ബേസിക്കായിട്ടുള്ള കോഴ്സുകളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് ചെയ്ത് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം. ഇനി അതോടൊപ്പം തന്നെ പറയുകയാണെങ്കിൽ ഇനി ടീ നേരത്തെ പറഞ്ഞ ബി എഡ്, എം എഡ്, അതേപോലെ ടി ടി സി ഒക്കെ പറയുകയാണെങ്കിൽ അവരൊക്കെ ടീച്ചിങ് മേഖലയിലോട്ട് പോകുന്നവരാണ്. ആ ടീച്ചിങ് മേഖല എന്ന് പറയുമ്പോൾ അതും കൃത്യമായിട്ട് ഗ- കേ- കേരളത്തിലും അതായത് നമ്മുടെ കേരള ഗവൺമെൻറ്റിൽ എടുക്കാൻ അത്രയും ടൈറ്റായിട്ടുള്ളൊരു കോഴ്സ് തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ കോഴ്സ് ചെയ്യുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ അതിന് കൃത്യമായിട്ടുള്ള പരിശീലനം നിങ്ങൾ നേടിയെടുക്കണം. അത് ടീച്ചിങ് മേഖലയിൽ കെ ടെറ്റ്, സെറ്റ് പോലെ അല്ലെങ്കിൽ നെറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേടിയെടുക്കണം. അപ്പോൾ അവരും ഈ പറയുന്ന ഡിഗ്രി ഉൾപ്പെടെയുള്ള പല മേഖലകളിലും നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ജോലി ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ കേവലം ടീച്ചിങ് മാത്രം ഉദ്ദേശിക്കാതെ നമ്മൾ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് സെക്ടറിൽ ജോലി ചെയ്ത് പിന്നീട് നമുക്ക് ടീച്ചിങ് മേഖലയിലെ ഗവൺമെൻറ് എക്സാം വിളിക്കുന്ന സമയത്ത്, പി എസ് സി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിളിക്കുന്ന സമയത്ത് അതിലേക്ക് ട്രൈ ചെയ്ത് നമുക്ക് പോകാൻ സാധിക്കുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ട്രൈ ചെയ്യണം. ഇനി എല്ലാ ടീച്ചിങ് മേഖല നമ്മൾ ഔട്ട്സൈഡ് നോക്കുകയാണെങ്കിൽ ഒരുപാട് സാധ്യതകൾ നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഒരു ലോകമെന്ന് വെച്ചാൽ ജസ്റ്റ് കേരളം മാത്രമല്ല. അപ്പോൾ നമ്മൾ ഒരുപാട് സാധ്യതകൾ കേരളത്തിന് പുറമെ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പം നമ്മൾ നോക്കേണ്ടത് ഏത് രാജ്യത്ത് പോയാലും നമ്മുടെ മലയാളീസ് ഇല്ലാത്ത രാജ്യങ്ങൾ നമുക്ക് കാണാൻ, ഇല്ലാത്ത രാജ്യങ്ങൾ കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഏത് രാജ്യത്ത് പോയാലും നമ്മുടെ മലയാളികളുടെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ നമ്മുടെ മലയാളികൾ അത്രയും വളർന്നു കഴിഞ്ഞു. നമ്മൾ ഈ കേരളത്തിൻ്റെ ഇത്രയും വലിയൊരു ഡെവലപ്മെൻറ്റ് എന്ന് പറയാൻ പറയുകയാണെങ്കിൽ തന്നെ നമ്മുടെ മലയാളീസ് കേരളം വിട്ട് പല മേഖലയിലും പോകുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധ്യതകൾ പല മേഖലകളുണ്ട്. അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇനി അങ്ങോട്ട് നമ്മുടെ ചാനലിൽ നമുക്ക് ഏതൊക്കെ തൊഴിൽ മേഖലയിലെ സാധ്യതകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അപ്ഡേറ്റ് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ കൃത്യമായിട്ടൊരു കരിയർ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ആ ഞാനിപ്പോൾ എടുക്കുന്ന കോഴ്സ്, ഉദാഹരണത്തിന് ഞാനിപ്പോൾ ബി കോം ആണ് എടുക്കുന്നതെങ്കിൽ ആ ബി കോം എടുത്ത് കഴിയുന്ന സമയത്ത് എനിക്ക് പോകാൻ സാധിക്കുന്ന മേഖലകൾ ഇനി ഈ അപ്പോൾ ആ ഒരു മേഖലയിലോട്ട് നമ്മൾ ഇപ്പോൾ തന്നെ ട്രൈ ചെയ്യണം. ഇനി ടീച്ചിങ് കോഴ്സ് എടുക്കുന്നവരാണെങ്കിൽ ഈ കോഴ്സ് കഴിയുന്ന സമയത്ത് എനിക്ക് പി എസ് സി വിളിക്കുന്ന സമയത്ത് അതിൻ്റെ പ്രിപ്പറേഷൻ ഇപ്പോൾ തന്നെ എടുക്കാം. ഇനി ഇനി അതിന് അതേപോലെ പി ജി പോലുള്ള കോഴ്സുകൾ, എം ബി എ പോലുള്ള കോഴ്സുകൾ, പാരാമെഡിക്കൽ പോലുള്ള കോഴ്സുകൾ, ഈ കോഴ്സ് കഴിയുന്ന സമയത്തേക്ക് ഞാൻ എത്തിപ്പെടേണ്ട മേഖല ഇതാണെന്ന് കൃത്യമായി കണ്ടെത്തി ആ മേഖലയിലോട്ട് എത്തുവാനും ആ മേഖലയിലോട്ട് വിളിക്കുന്ന ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ തന്നെ ഒരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക. ഇനി ഏത് മേഖലയിൽ പ്രൈവറ്റ് സെക്ടർ പോവുകയാണെങ്കിലും ഞാൻ ഒരുപാട് മേഖലകൾ ഇൻ്റർവ്യൂ ചെയ്ത എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മളവിടെ നോക്കുന്നത് ഒരു ഉദ്യോഗാർത്ഥിയുടെ പെർഫോമൻസ് എന്ന് പറയുമ്പോൾ ഇൻ്റർവ്യൂ എന്നുള്ള ഈ ഒരു ഈ ഇൻ്റർവ്യൂ എന്നുള്ള ഈ ഒരു പരീക്ഷ, അത് പരീക്ഷ എന്ന് തന്നെ പറയാം. ഈ പരീക്ഷയ്ക്ക് മുമ്പിൽ നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് അവിടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുന്ന സംഭവം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. കാരണം നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഒരു ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ മാക്സിമം നമ്മൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, നമുക്ക് ഇംഗ്ലീഷ് ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് ഇംഗ്ലീഷാണ്. അപ്പോൾ ആ ഒരു ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഈ ലാംഗ്വേജിൽ മാക്സിമം നമ്മളൊരു എക്സ്പീരിയൻസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം, നോളജ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് ഇതൊക്കെ നമ്മൾ മാക്സിമം നമ്മൾ ബിൽഡപ്പ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് കോഴ്സാണെങ്കിലും, കാരണം നമ്മൾ ഏത് കോഴ്സ് കഴിഞ്ഞാലും സാധ്യതകളുണ്ട്. പിന്നെ ഇവിടെ പറയണത് നിങ്ങൾ നിങ്ങളുടെ പാഷൻ എന്താണോ അതിലോട്ട് പോവുക. അതാര് പറഞ്ഞാലും, ഉദാഹരണത്തിന് ഒരു കുട്ടിയെ, കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി എന്നോട് വന്ന് വെച്ചു. ഞാനൊരു കരിയറിൻ്റെ ക്ലാസ് എടുത്ത് പോയ സമയത്ത് ആ ക്ലാസ്സിൽ ഇരുന്ന കുട്ടി കഴിഞ്ഞ ദിവസം എന്നോട് വന്ന് പറഞ്ഞു, സാറേ എനിക്ക് താല്പര്യം ഗ്രാഫിക് ഡിസൈനറാണ്. അപ്പോൾ ആ ഗ്രാഫിക് ഡിസൈനിങ് എന്ന് പറയുന്ന ഒരു കോഴ്സിന് ഞാൻ എടുക്കുകയാണെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അതിന് സാധ്യതയില്ലേ? പലപ്പോഴും പലരും പറയുന്നു അതൊക്കെ എടുത്താൽ എന്താണ് നേട്ടം എന്നൊക്കെ ചോദിക്കുന്നു. അപ്പം ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, ഗ്രാഫിക് ഡിസൈൻ ഒരു ഡിസൈനർ ആവുക എന്നാണെങ്കിൽ ഡിസൈനിങ് തന്നെ പലതും പല മേഖലയുണ്ട്. ഗ്രാഫിക് ഡിസൈനറുണ്ട്, ഫാഷൻ ഡിസൈനർ, അപ്പോൾ ഒരുപാട് മേഖലയുണ്ട്. അപ്പോൾ ഞാൻ കുട്ടിയോട് പറഞ്ഞു, ഇതാണ് കുട്ടിയുടെ ആഗ്രഹ മേഖല, ആ കുട്ടി ആ കുട്ടിയുടെ പാഷൻ ഇതാണ്. ഇപ്പോൾ പ്ലസ് വൺ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണ്. അവനിപ്പോൾ ഓൾറെഡി അപ്പനോട് പറഞ്ഞു, ഞാൻ ഗ്രാഫിക് എന്നുള്ള ആ ഒരു മേഖലയിലോട്ട് പോകാൻ വേണ്ടി ഞാൻ പ്ലസ് ടു ജസ്റ്റ് ഒരു ഹ്യൂമാനിറ്റീസ് എന്ന സബ്ജക്റ്റ് എടുത്തു. അപ്പോൾ അങ്ങനെ ഇനി അങ്ങോട്ട് അതിന് ചാൻസ് ഉണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞത്, തീർച്ചയായിട്ടും നിങ്ങളുടെ പാഷൻ എന്താണോ ആ ഒരു പാഷനാണെങ്കിൽ അതിലേക്ക് സാധ്യതകളുള്ള ഗവൺമെൻറ്റിൻ്റെ കോഴ്സുകൾ തന്നെയുണ്ട്, ഡിപ്ലോമ കോഴ്സുകളുണ്ട്. ആ മേഖലയിലേക്ക് നിങ്ങൾ കോഴ്സ് ചെയ്യുന്നു. ഇനി ഏത് മേഖലയിൽ എടുക്കുകയാണെങ്കിൽ കോഴ്സ് ചെയ്യുന്നതിനേക്കാൾ ഉപരി നമ്മുടെ കഴിവാണ്, എക്സ്പീരിയൻസാണ്, പേഴ്സണൽ നിങ്ങളുടെ സ്കില്ലാണ് ഇവിടെ നോക്കുന്നത്. അപ്പോൾ ഏത് മേ ഇനിയിപ്പോൾ ഒരു ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് ഒരു പാട്ട് പാടാൻ കഴിവുള്ളവരാണ്. അപ്പോൾ ആ മേഖലയിലേക്ക് പോവുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് മ്യൂസിക് മേഖല അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് തൊഴിൽ സാധ്യതകളുണ്ട്. അപ്പോൾ അതിനൊക്കെ ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾ ഈ നോർമലായിട്ട് ജസ്റ്റ് പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി രീതിയിൽ എടുത്ത് ആ മേഖലയിലോട്ട് പോവുക. നമ്മുടെ പാഷൻ എന്താണോ ആ പാഷനോട്ട് നമ്മൾ പോകണം. ഒരിക്കലും നമ്മൾ ഗവൺമെൻറ് മേഖല തന്നെ പോകണം എന്നൊരിക്കലും നമ്മൾ നിർബന്ധിക്കാൻ പാടില്ല. ഇനി പ്രൈവറ്റ് മേഖലയിൽ തന്നെ പോകണം അങ്ങനെയല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖല ഏതാണോ, ഒരു ടീച്ചറാണെങ്കിൽ ഓക്കെ ടീച്ചിങ് മേഖലയിലോട്ട് പോകാം. ഇനി ടീച്ചിങ് മേഖലയിൽ തന്നെ ഗവൺമെൻറ് തന്നെ കിട്ടണമെന്നില്ല, പ്രൈവറ്റ് സെക്ടർ ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ ആ മേഖലയിലോട്ട് പോകാം. നമുക്ക് സ്വാഭാവികം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സാലറി ഒക്കെ എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ പ്രൈവറ്റ് മേഖലയിലാണ് ഗവൺമെൻറ് മേഖലയേക്കാൾ സാലറി ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് നമ്മൾ ചിന്തിക്കാൻ അങ്ങനെയുള്ള ആ മേഖലയിലോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ കൃത്യമായിട്ട് പറയാൻ കാരണം ഒരുപാട് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഏത് മേഖലയിലോട്ട് പോകണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു സമയത്ത് നിങ്ങൾ എല്ലാ സാധ്യതകളും മനസ്സിലാക്കി ഇനി അങ്ങോട്ട് നിങ്ങൾ പഠിക്കുക. ഇപ്പോൾ കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞു, ഗവൺമെൻറ് മേഖലയാണെങ്കിൽ ഇനി അങ്ങോട്ട് പരമാവധി കേരള പി എസ് സി, അതേപോലെ സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിൽ ആർ ആർ ബി, അതായത് റെയിൽവേ ബോർഡ്, അതേപോലെ തന്നെ U P S C, S S C, ഇത്തരത്തിലുള്ള പല സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ജോലി ലഭിക്കാനുള്ള എക്സാമുകൾ, അതിൻ്റെ അപ്ഡേറ്റുകൾ. ഇനി പ്രൈവറ്റ് മേഖല നോക്കുകയാണെങ്കിൽ പ്രൈവറ്റ് മേഖലയിലെ ഒരുപാട് സാധ്യതകൾ, അതുമായി ബന്ധപ്പെട്ട തൊഴിൽ സാധ്യതകൾ, അതൊക്കെ നമ്മൾ ഇനി അങ്ങോട്ട് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ ഇപ്പോൾ തന്നെ സെറ്റ് ചെയ്യുക. ഏത് മേഖലയാണെങ്കിലും അത് നിങ്ങൾ സെറ്റ് ചെയ്യുക. ആ കോഴ്സിനെ കുറിച്ച് ഇത് എടുത്തു കഴിഞ്ഞാൽ ഒരു വാല്യൂം ഇല്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളത് പഠിച്ച് മുന്നോട്ട് പോവുക. കാരണം തീർച്ചയായിട്ടും നിങ്ങളുടെ പാഷൻ ഉണ്ടെങ്കിൽ ആ മേഖലയിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു തൊഴിലും നമ്മൾ നമ്മൾ ചെറുതായിട്ട് നമ്മൾ കാണാൻ പാടില്ല. ഏത് തൊഴിലാണെങ്കിലും എൻ്റെ പാഷൻ ആ മേഖലയാണെങ്കിൽ അതിലേക്ക് ഞാൻ എന്താക്കുക, ബിൽഡപ്പ് ചെയ്യുക. അപ്പോൾ ഏത് ചെറിയ ജോലിയിലേക്ക് പോവുകയാണെങ്കിലും നമുക്ക് മാക്സിമം നമ്മൾ നോളജ് എന്നുള്ള സംഭവം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു മിനിമം ഒരു ഡിഗ്രി അല്ലെങ്കിൽ ആ രീതിയിൽ കോഴ്സ് നമ്മൾക്ക് ഇനി അങ്ങോട്ട് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കണം. അതൊക്കെ നിങ്ങൾ ചെയ്തുകൊണ്ട് ഞാനിനി അങ്ങോട്ട് പ്രൈവറ്റ് മേഖലയിലും ഗവൺമെൻറ് മേഖലയിലും സാധ്യതകൾ കൃത്യമായിട്ട് അതിൻ്റെ ഒരു അപ്ഡേറ്റ് നിങ്ങളുടെ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ കരിയർ സംബന്ധമായിട്ടുള്ള പല ക്ലാസ്സുകളും എടുക്കുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കൂടി ഇനി അങ്ങോട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കരിയർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനി നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചോദിക്കുക. അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് നമ്മുടെ ചാനൽ ഇനി അങ്ങോട്ട് ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകൊണ്ട് ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു ജോബ് സംബന്ധമായിട്ടുള്ള എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.